തമിഴ്നാട്ടിൽ തൂത്തുക്കുടി ജില്ലയിൽ തിരുച്ചെന്തൂർ കടലോരത്ത് സ്ഥിതി ചെയ്യുന്ന മുരുകക്ഷേത്രത്തിൽ എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിൽ കഠിനമായ വ്രതമൊക്കെ എടുത്ത് മുരുകനെ ദർശിക്കാൻ വേണ്ടിയിട്ട് ഭക്തർ കാവടിയെടുത്ത് ദേഹം മുഴുവൻ ശൂലമൊക്കെ കുത്തി കാൽനടയായിട്ട് വലിയ ആഘോഷത്തോടു കൂടി പോകുന്ന കാഴ്ചയാണ് ഇത്. പല സ്ഥലങ്ങളിൽ നിന്നുള്ള കാവടികളും ശൂലം കുത്തിയുള്ളവരും എല്ലാവരും കൂടെ ഒന്നിച്ച് ഒത്തുചേർന്ന് ഒരു സംഘമായിട്ട് പോകുന്ന കാഴ്ചയാണ്. ജനനം മുതൽ മരണം വരെ തപസ് ചെയ്താൽ കിട്ടുന്ന ഫലം ഒരു ദിവസം ക്ഷേത്രത്തിൽ ഉപവാസം അനുഷ്ഠിച്ചാൽ കിട്ടും എന്നാണ് ഈ തിരുച്ചെന്തൂർ അമ്പലത്തെപ്പറ്റി പറയുന്നത്. ഈ സ്ഥലത്ത് മണ്ണായി പിറന്നാൽ പോലും പുണ്യം എന്നാണ് സ്ഥലപുരാണത്തിൽ പോലും ഈ ക്ഷേത്ര സന്നിധിയെപ്പറ്റി പറയുന്നത്. കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ കഠിനമായ വ്രതമൊക്കെ എടുത്ത് വളരെ ആഘോഷത്തോടു കൂടിയാണ് ഈ ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താനായിട്ട് പോകുന്നത്. ഇത്രയും കഠിനമായിട്ടുള്ള ആചാരങ്ങളും ആഘോഷങ്ങളും ആണെങ്കിലും അവർ വ്രതമൊക്കെ എടുത്ത് സ്വയം മറന്ന് ആഘോഷിക്കുന്ന ഒരു രീതിയാണ് നമുക്ക് ഇത് കാണുമ്പോൾ തോന്നുന്നത്. കേരളത്തിൽ പലയിടങ്ങളിലും ഇങ്ങനെ കഠിനമായ ആചാരങ്ങൾ നിർത്തലാക്കിയിട്ടുണ്ട്. പക്ഷേ തമിഴ്നാട്ടിൽ ഇപ്പോഴും ഇതൊക്കെ നിലനിന്ന് വരുന്നു എന്നതാണ് സത്യം. കവിളിൽ കൂടി ശൂലം കയറ്റിയും ദേഹത്ത് കൊളുത്തിട്ടിങ്ങനെ തൂക്കി നിർത്തി അതും ഒക്കെ നമുക്ക് കാണുമ്പോൾ ചിലപ്പോൾ പേടി തോന്നുന്നുണ്ട്. പക്ഷേ എന്നാലും ഇതൊരു ആചാരമാണ്. അതിന്നും തമിഴ്നാട്ടിൽ നിലനിന്ന് പോകുന്നുണ്ട്. ദേഹം മുഴുവനും ശൂലം കുത്തി ഭസ്മമൊക്കെ തേച്ച് അത് അവർക്ക് വേദന ഇല്ല എന്നാണ് അവർ വ്രതം എടുക്കുന്നത് കൊണ്ട് അവർക്ക് വേദനയൊന്നും അനുഭവപ്പെടില്ല എന്നാണ് പറയുന്നത്. പിന്നെ പലയിടങ്ങളിലും ഈ മുരുകക്ഷേത്രങ്ങളിൽ അഗ്നിക്കാവടി ഉണ്ടാകാറുണ്ട്, തീക്കനലിൽ കൂടെ നടക്കുന്നതും ഒക്കെ ആയിട്ട്. അപ്പം അതും കാണുമ്പോൾ നമുക്ക് ഭയം വരുന്ന ഒരു കാര്യമാണ്. അതും വളരെയധികം കഠിനമായ വ്രതത്തോടു കൂടിയാണ് അവരിത് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളെ മുരുകനായി സങ്കല്പിച്ച് അണിയിച്ചൊരുക്കി എടുത്തുകൊണ്ട് നടക്കുന്നത് കാഴ്ച, അത് അവരെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാവരും അവരെ തൊഴുന്നു, പ്രാർത്ഥിക്കുന്നു, അവരെ അവർ ഭസ്മമൊക്കെ കൊടുക്കുന്നു. ഭക്തിപൂർണമായ ഈ കാവടി യാത്ര കാണാൻ തന്നെ വളരെയധികം ജനങ്ങളാണ് എത്തുന്നത്.